ഇന്ന് നീ വരുമ്പോ ഒരു ജോലിയും വാങ്ങിച്ചുകൊണ്ടായിരിക്കണം ഇങ്ങോട്ട് വരുന്നേ. ഇത് റിക്വസ്റ്റ് ആയിട്ടോ എന്റെ ഓർഡർ ആയിട്ടോ എടുത്തോ, എന്തായാലും ശരി, നീ ജോലിയില്ലാതെ ഇങ്ങോട്ട് ഇന്ന് വരണ്ട. അങ്ങനെ ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയെങ്കിലും ആരും തന്നെ അവന് ജോലി കൊടുത്തില്ല. അവസാനം ഒരു ഹോട്ടലിൽ ഓർഡർ എടുക്കുന്ന ജോലിക്ക് പോവാൻ തീരുമാനിക്കുവാണ് ശ്രുതി. പിന്നീട് ശ്രുതി സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചു വരുവാണ്. ഓഫീസർ നേരത്തെ വന്നേ, ഇന്ന് പാർക്ക് നേരത്തെ ക്ലോസ് ചെയ്തോ എന്ന് സച്ചി കളിയാക്കുമ്പോ ശ്രുതി അതൊന്നും മൈൻഡ് ചെയ്യാതെ എല്ലാരെയും വിളിച്ചു വരുത്തുവാണ്. അമ്മ, എല്ലാരോടും ഒരു കാര്യം പറയാനുണ്ട്. സച്ചിയാണ് ഇതാദ്യം കേൾക്കേണ്ടത്. ഇവനും ഇവന്റെ ഭാര്യയ്ക്കും മാത്രമല്ലേ സമ്പാദിച്ച് ജോലി ചെയ്യാനൊക്കെ പറ്റൂ. അന്ന് ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് ഹൽവയൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തില്ലേ, അതെന്നെ കുത്തി വേദനിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. എനിക്ക് ജോലി കിട്ടിയമ്മേ, അതിന്റെ സന്തോഷത്തില് ശ്രുതി ഞാൻ നിനക്ക് ഹൽവ വാങ്ങിച്ചോണ്ടാ വന്നിരിക്കുന്നേ എന്ന് ശ്രുതി പറയുകയാണ്. നിനക്ക് ദിവസക്കൂലിയാണോ? അതുകൊണ്ടല്ലേ ആദ്യത്തെ ദിവസത്തെ ശമ്പളം കൊണ്ട് നീ ഹൽവ വാങ്ങിച്ചോണ്ട് വന്നേ. ഓഫീസർ ജോലിയാണെങ്കിലേ മാസം തികഞ്ഞാലേ ശമ്പളം കൊടുക്കൂ എന്ന് സച്ചി പറഞ്ഞപ്പോ, അല്ല, ഞാൻ ഇപ്പൊ പോകുന്ന ഓഫീസിലെ ഡിഫറെന്റ് ആണ്. അവര് എം ഡി നേരത്തെ ജോലി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സാലറി ഇങ്ങ് തരും. ഞാൻ നേരത്തെ തന്നെ ജോയിൻ ചെയ്തു, ശമ്പളവും തന്നു എന്നൊക്കെ ശ്രുതി കള്ളം പറയുവാണ്. എനിക്കറിയാം ശ്രുതി, നിന്റെ അറിവ് കൊണ്ട് നിനക്കായിരം ജോലി കിട്ടുമെന്ന്. ഇത്രയും നാള് ആരുടെയോ കണ്ണുകൊണ്ടാണ് നിനക്ക് ജോലിയൊന്നും കിട്ടാതിരുന്നേ. ഇപ്പോഴാണ് നിനക്ക് നല്ല കാലം ആരംഭിച്ചേ. ശ്രുതി കണ്ടില്ലേ, ഇപ്പൊ നിന്റെ ഭർത്താവ് ജോലിക്ക് പോവാൻ തുടങ്ങിയിരിക്കുന്നു. സന്തോഷായില്ലേ മോളെ നിനക്ക് എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ഒരുപാട് സന്തോഷായി ആന്റി, എനിക്കിത് കേട്ടാ മതി. ശ്രുതിയെ താഴ്ത്തിക്കെട്ടി സംസാരിച്ച എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായി കാണും ശ്രുതി ആരാണെന്ന്. അങ്ങനെ സച്ചിയും രേവതിയും നോക്കി പറയുകയാണ് ശ്രുതി. ഈ ഹൽവ കഴിക്ക് ശ്രുതി, അമ്മയെടുക്ക്, അച്ഛാ ഇതെടുത്ത് കഴിക്ക് എന്ന് പറഞ്ഞ് എല്ലാവർക്കും ശ്രുതി ഹൽവ കൊടുക്കുവാണ്. അച്ഛൻ കഴിക്കുമ്പോ സച്ചി വന്ന് അത് തടയുന്നുണ്ട്. സ്വീറ്റ്സ് ഒന്നും കൊടുക്കാൻ പാടില്ലെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ, അച്ഛ അത് കഴിക്കരുത് എന്ന് സച്ചി പറയുമ്പോ, നല്ല കാര്യത്തിനല്ലടാ, കുറച്ച് കഴിച്ചെന്ന് കരുതി ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് അച്ഛനത് വാങ്ങി കഴിക്കുവാണ്. എനിക്കൊരുപാട് സന്തോഷായി, ഈ ജോലി നീ കണ്ടിന്യൂ ചെയ്യണം മോനെ എന്ന് അച്ഛൻ പറഞ്ഞപ്പോ ശ്രുതി പടിപടിയായി വളരാൻ തുടങ്ങും. ആരുടെ മുന്നിലും അവന് കൈകെട്ടി നോക്കി നിൽക്കേണ്ട കാര്യമില്ല എന്ന് ചന്ദ്ര പറഞ്ഞു കൊടുക്കുവാണ്. ശ്രുതി, എന്തെങ്കിലും ഗുഡ് ന്യൂസ് നടക്കുമ്പോ എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുത്തേ പറ്റൂ. രേവതി എന്താ മടിച്ചു നിൽക്കുന്നേ, ഈ സ്വീറ്റ്സ് എടുത്ത് കഴിക്ക് എന്ന് ശ്രുതി പറഞ്ഞപ്പോ രേവതി നല്ല ദേഷ്യത്തില് അത് വാങ്ങാതെ അകത്തേക്ക് പോവുകയാണ്. കല്യാണത്തിന് മുമ്പ് അവൾക്കും അവളുടെ കുടുംബക്കാർക്കും ഒരുപാട് ഹൽവ കൊടുത്തതല്ലേ, ഇനി ഞാൻ കഴിക്കാം, എനിക്ക് തടാ എന്ന് പറഞ്ഞ് സച്ചി അത് വാങ്ങി കഴിക്കുവാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ ചന്ദ്രമതി ആഹാരം കഴിക്കാനായി വന്നിരുന്നപ്പോ രേവതി ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്.
ഒരു ചായ പോലും ഇതുവരെ ഉണ്ടാക്കിയില്ലേ? ഇവളീ പൂക്കട വച്ചതിൽ പിന്നെ അടുക്കളയിൽ കയറിയിട്ടില്ല. ഇവിടെ എടുത്ത് ദൂരേക്ക് കളയണം, എന്നാലേ ഈ വീട് നേരെയാവൂ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് ചന്ദ്രമതി. അത് കേട്ടോണ്ട് രവിയേട്ടൻ വന്ന്, ചന്ദ്ര നീ എന്തിനാ രേവതിയോട് ഇത്ര ഒച്ചയെടുത്ത് സംസാരിക്കുന്നേ എന്ന് ചോദിക്കുവാണ്. പിന്നെ എന്ത് പറയണം രവിയേട്ടാ, ഇവള് കാലത്ത് എഴുന്നേറ്റ ഉടൻ ആ പൂക്കടയുടെ മുന്നിൽ പോയി നിൽക്കും. ഇവിടെ എല്ലാവർക്കും വിശക്കില്ലേ? ജോലിക്ക് പോവേണ്ടതല്ലേ? ശ്രുതിക്കൊക്കെ ഒന്നും കഴിക്കണ്ടേ എന്ന് ചോദിക്കുവാണ് ചന്ദ്ര. എല്ലാ ജോലിയും രേവതി തന്നെ ചെയ്യണമെന്ന് എന്താ നിനക്ക് ഇത്ര നിർബന്ധം? മറ്റു രണ്ടു മരുമക്കളും ഇവിടെ തന്നെയില്ലേ, അവരോട് ചെയ്യാൻ പറഞ്ഞൂടെ? ഇല്ലെങ്കിൽ നിന്റെ കൈക്ക് വല്ല പ്രശ്നമുണ്ടോ ചന്ദ്ര? നീ പോയി ചെയ്യ്. നോക്കിയാലും രേവതി മോളെ എന്തെങ്കിലും പറഞ്ഞ് അവളുടെ മനസ്സ് വിഷമിപ്പിച്ചോളും എന്ന് രവിയേട്ടൻ പറയുകയാണ്. ഇപ്പൊ എന്താ നിങ്ങൾക്ക് രേവതിയെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പറ്റില്ല, അത്രയല്ലേ ഉള്ളൂ. എന്നാലും ശരി, ശ്രുതിയെയും വർഷയും കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കില്ല. അവരോട് പറയാൻ എനിക്ക് പറ്റില്ല. ഞാനേ ഏതെങ്കിലും ഹോട്ടലിൽ പോയി കഴിച്ചോളാം. എന്റെ കൂട്ടുകാരി ഉണ്ടല്ലോ, അവളെ വിളിച്ചു വരുത്തും എന്ന് പറഞ്ഞ ചന്ദ്ര ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ശേഷം വലിയൊരു ഹോട്ടലിലേക്ക് കൂട്ടുകാരെയും വിളിച്ച് കയറുവാണ് ചന്ദ്രമതി. സുധി വർക്ക് ചെയ്യുന്ന ഹോട്ടലായിരുന്നു. ചന്ദ്രമതിയെയും ഫ്രണ്ടിനെയും കണ്ട് സുധി ആകെ വല്ലാതായി ഒളിച്ചു നിൽക്കുവാണ്. ഓർഡർ എടുക്കാൻ ആരും വരാത്തെ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അമ്മ എന്തിനായിരിക്കും ഇങ്ങോട്ട് വന്നേ? ഇനി ഞാൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അമ്മയ്ക്ക് മനസ്സിലായി കാണോ? അങ്ങനെ സംഭവിച്ച അമ്മ ആ ഫ്രണ്ടിന്റെ കൂടെ നാണം കെടില്ലേ എന്നൊക്കെ സുധി ആലോചിച്ച് നിൽക്കുവാണ്. ചന്ദ്രമതിയും കൂട്ടുകാരിയും ചെന്ന് ഓണറോട് പോയി കംപ്ലൈന്റ് പറയുവാണ്. എടാ സുധി, നീ എവിടെ പോയി കിടക്കുവാടാ? കസ്റ്റമർ വെയിറ്റ് ചെയ്തിരിക്കുന്നത് നീ കണ്ടില്ലേ? നീ പോയി ഓർഡർ എടുക്കുന്നുണ്ടോ? അങ്ങനെ ഓണർ വഴക്കു പറയുന്നത് ചന്ദ്രമതി കേൾക്കുന്നുണ്ട്. ഏതോ സുധീന്ന് പേരുള്ളവനാണ് ഇവിടുത്തെ സെർവന്റ്. എന്റെ മോന്റെ പേര് വച്ചിട്ടുള്ളവൻ ഇവിടെ സെർവന്റായി ജോലി ചെയ്യുന്നോ? നല്ല ജോലിക്ക് പോയിക്കൂടെ അവന്? എന്റെ മോൻ വലിയ കമ്പനിയില് വലിയ പൊസിഷനിൽ ഇരിക്കുന്നവനാണ്. അല്ലാതെ ഇവിടുത്തെ മേശ തുടക്കാനൊന്നും എന്റെ മകനെ കിട്ടില്ല. അവനെ ഇപ്പൊ മീറ്റിംഗിലായിരിക്കും. തിരിച്ചു പോരുമ്പോ അവന് പൂരിയും മസാലയൊക്കെ വാങ്ങിച്ചോണ്ട് പോണം. അവനിപ്പോ എന്ത് ചെയ്യാന്ന് ഒന്ന് വിളിച്ചു ചോദിക്കാം എന്ന് പറഞ്ഞ് ചന്ദ്ര കോൾ ചെയ്യുകയാണ്. അതേസമയം ഓണർ നിർബന്ധിച്ചപ്പോ സുധി മാസ്ക് ഒക്കെ ഇട്ട് അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയം തന്നെ ചന്ദ്ര സുധിയുടെ ഫോണിലേക്ക് റിങ് ചെയ്യുകയാണ്. അങ്ങനെ സുധിയുടെ ഫോൺ അടിക്കുന്നത് കണ്ട് ചന്ദ്ര അയാളുടെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ട്.